നൂറ് കോടി നേടി ഒരു മലയാള ചിത്രം. അത്യധികം സന്തോഷത്തോടെയാണ് മലയാള ചലച്ചിത്ര വ്യവസായം പുലിമുരുകന്റെ നൂറ് കോടി നേട്ടത്തെ സ്വീകരിച്ചത്. ഇക്കാലം അത്രയും അന്യഭാഷാ റിലീസുകളുടെ നേട്ടമായി മാത്രം കേട്ടിരുന്ന ആ റെക്കോർഡ് ബജറ്റിന്റെ കാര്യത്തിൽ മറ്റ് സിനിമകളോട് മത്സരിക്കാനാവാത്ത മലയാളം സ്വന്തമാക്കിയതിന്റെ ആഹ്ലാദത്തിലാണ് ചലച്ചിത്ര പ്രവർത്തകർ. വലിയ ലാഭം കിട്ടുന്ന ഒരു വ്യവസായം എന്ന പേര് കിട്ടുമ്പോൾ കൂടുതൽ നിക്ഷേപം സംഭവിക്കുമെന്നും അത് ചെറിയ ബജറ്റിലുള്ള സിനിമകൾക്ക് പോലും സഹായകമാകുമെന്നും ഇൻഡസ്ട്രി കണക്കുകൂട്ടുന്നു. നൂറ് കോടിയിലെത്തുമ്പോൾ മാത്രമല്ല പുലിമുരുകൻ വാർത്ത സൃഷ്ടിച്ചത്, മറിച്ച് ആദ്യ ദിവസങ്ങളിൽ തന്നെ ഇത് നേടാൻ പോകുന്ന വിജയത്തിന്റെ വ്യാപ്തിയെക്കുറിച്ച് ട്രേഡ് അനലിസ്റ്റുകൾക്കും തിയേറ്ററുകാർക്കും ധാരണയുണ്ടായിരുന്നു. ഒരു മലയാള ചിത്രത്തിന് കിട്ടുന്ന ഏറ്റവും ഉയർന്ന ഇനീഷ്യലാണ് മുരുകന് കിട്ടിയത്, നാല് പോയിന്റ് പൂജ്യം ആറ് കോടി രൂപ. റിലീസ് ദിന കളക്ഷൻ മുതൽ നൂറ് കോടി വരെ മുരുകൻ തകർത്തെറിഞ്ഞ ഇരുപത് റെക്കോർഡുകൾ. ഒരു മലയാള ചിത്രത്തിന് ലഭിക്കുന്ന ഏറ്റവും വലിയ ഫസ്റ്റ് ഡേ കളക്ഷൻ നാല് പോയിന്റ് പൂജ്യം ആറ് കോടി. ഏറ്റവും വലിയ രണ്ടാം ദിന കളക്ഷൻ നാല് പോയിന്റ് പൂജ്യം മൂന്ന് കോടി. ഏറ്റവും വലിയ മൂന്നാം ദിന കളക്ഷൻ നാല് പോയിന്റ് എട്ട് മൂന്ന് കോടി. റിലീസ് ദിനത്തേക്കാൾ മൂന്നാം ദിവസം കളക്ഷൻ നേടിയ മലയാള ചിത്രം റിലീസ് ദിനത്തിൽ നാല് പോയിന്റ് പൂജ്യം ആറ് കോടി, മൂന്നാം ദിനത്തിൽ നാല് പോയിന്റ് എട്ട് മൂന്ന് കോടി. ഏറ്റവും വേഗത്തിൽ പത്ത് കോടിയിലെത്തുന്ന മലയാള ചിത്രം നേട്ടം വെറും മൂന്ന് ദിവസം കൊണ്ട് മൂന്ന് ദിവസം കൊണ്ട് പുലിമുരുകൻ നേടിയത് പന്ത്രണ്ട് പോയിന്റ് ഒമ്പത് ഒന്ന് കോടി. ഏറ്റവും വേഗത്തിൽ ഇരുപത്തിയഞ്ച് കോടി ഒരാഴ്ച കൊണ്ട്. കേരളത്തിനകത്തും പുറത്തുമുള്ള മുന്നൂറ്റി ഇരുപത്തിയഞ്ച് റിലീസ് സെന്ററുകളിൽ നിന്ന് ഏഴ് ദിവസത്തിൽ നേടിയത് ഇരുപത്തിയഞ്ച് പോയിന്റ് നാല് മൂന്ന് കോടി. ഏറ്റവും വേഗത്തിൽ അമ്പത് കോടി വെറും പതിനാല് ദിവസം കൊണ്ട്. നൂറ് കോടിയിലെത്തുന്ന ആദ്യ മലയാള ചിത്രം. കൊച്ചി മൾട്ടിപ്ലക്സുകളിൽ ആദ്യ മൂന്ന് ദിവസങ്ങളിൽ ഒരു മലയാള ചിത്രത്തിന് ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന ഗ്രോസ് നാൽപ്പത്തിരണ്ട് പോയിന്റ് എട്ട് അഞ്ച് ലക്ഷം. തമിഴ് ചിത്രമായ കബാലി ആദ്യ മൂന്ന് ദിവസങ്ങളിൽ കൊച്ചിൻ മൾട്ടിപ്ലക്സിൽ എൺപത്തി ഒന്ന് പോയിന്റ് ഏഴ് ഏഴ് ലക്ഷം നേടിയിട്ടുണ്ട്. കൊച്ചി മൾട്ടിപ്ലക്സുകളിൽ പതിനേഴാം ദിവസം റിലീസ് ചെയ്ത ദിവസത്തേക്കാൾ കളക്ഷൻ. റിലീസ് ദിവസമായ ഒക്ടോബർ ഏഴിന് നേടിയ മൾട്ടിപ്ലക്സ് കളക്ഷൻ പതിനഞ്ച് പോയിന്റ് പൂജ്യം രണ്ട് ലക്ഷം. പതിനേഴാം ദിവസമായ ഒക്ടോബർ ഇരുപത്തിമൂന്ന് ഞായറാഴ്ച നേടിയത് പതിനാറ് പോയിന്റ് പൂജ്യം നാല് ലക്ഷം. കൊച്ചി മൾട്ടിപ്ലക്സുകളിൽ ഏറ്റവും അധികം ഹൗസ്ഫുൾ പ്രദർശനങ്ങൾ. പതിനേഴ് ദിവസം കൊണ്ട് മാത്രം മുന്നൂറ്റി അമ്പത് ഹൗസ്ഫുൾ ഷോകൾ. കൊച്ചി മൾട്ടിപ്ലക്സുകളിൽ ഒരു മലയാള ചിത്രത്തിന് ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന കളക്ഷൻ മൂന്ന് കോടിക്ക് മുകളിൽ. നിവിൻ പോളിയുടെ ജേക്കബിന്റെ സ്വർഗരാജ്യത്തിന്റെ രണ്ട് പോയിന്റ് ഒമ്പത് നാല് കോടി എന്ന കളക്ഷൻ കണക്കാണ് മുരുകൻ ഇരുപത്തിയേഴാം ദിവസം പിന്നിലാക്കിയത്. ഒരു മലയാള ചിത്രത്തിന് ഗൾഫിൽ ലഭിക്കുന്ന ഏറ്റവും കൂടുതൽ റിലീസ് ദിന പ്രദർശനങ്ങൾ. യു എ ഇയിലും ജി സി സിയിലുമായി ആദ്യ ദിനം അറുന്നൂറ്റി മുപ്പത് പ്രദർശനങ്ങൾ. നവംബർ മൂന്നിനായിരുന്നു റിലീസ്. ഒരു മലയാള ചിത്രത്തിന് ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന ഗൾഫ് കളക്ഷൻ പതിനാല് കോടിയിലേറെ. യു എ ഇ ഒമ്പത് പോയിന്റ് എട്ട് രണ്ട് കോടി, ബഹ്റൈൻ ഒന്ന് പോയിന്റ് പൂജ്യം ഒമ്പത് കോടി, കുവൈറ്റ് തൊണ്ണൂറ്റൊന്ന് പോയിന്റ് ആറ് പൂജ്യം ലക്ഷം, ഖത്തറും ഒമാനും കൂടെ കൂടി രണ്ട് കോടി. ഇപ്പോഴും അവിടുത്തെ എല്ലാ തിയേറ്ററുകളിലും പുലിമുരുകൻ നിറഞ്ഞ സദസ്സോടെയാണ് പ്രദർശനം തുടരുന്നത്.
ഒരു മലയാള ചിത്രത്തിന് ലഭിക്കുന്ന ഏറ്റവും വലിയ European release. Germany, New Zealand, Italy, Holland, Belgium, Malta, Poland, Austria, Sweden, Denmark, Norway എന്നീ രാജ്യങ്ങളിലെ നൂറ്റി അൻപതോളം സ്ക്രീനുകൾ. ന്യൂസിലൻഡിൽ തമിഴ് സിനിമകളെ പിന്നിലാക്കി ഏറ്റവും കൂടുതൽ ഗ്രോസ് നേടുന്ന തെന്നിന്ത്യൻ ചിത്രം. ഏറ്റവും അധികം സ്പെഷ്യൽ ഷോകൾ ലഭിച്ച മലയാള ചിത്രം പുലിമുരുകനാണ്. ഏറ്റവും വേഗത്തിൽ ഇരുപതിനായിരം പ്രദർശനങ്ങൾ നടത്തുന്ന മലയാള ചിത്രം. വെറും മുപ്പത്തിമൂന്ന് ദിവസം കൊണ്ടാണിത്. ഒരു മലയാള സിനിമയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന സാറ്റലൈറ്റ് തുക വിവിധ ഭാഷകളിലായി പതിനഞ്ച് കോടിയിലേറെ. ഏഷ്യാനെറ്റാണ് പുലിമുരുകന്റെ വിതരണാവകാശം വാങ്ങിയിരിക്കുന്നത്. കേരളത്തിൽ മിക്ക സെന്ററുകളിലും ഒരു സിനിമയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന കളക്ഷനും പുലിമുരുകൻ സ്വന്തം പേരിലാക്കി. കൂടുതൽ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യൂ. Like, share and comment. എല്ലാവർക്കും നന്ദി.